നമസ്കാരം, സ്പാർക്ക് മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നതുവരെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
രണ്ട് ദിവസം മുമ്പ്, അതായത് ഇരുപതാം തീയതി ഈ ഒക്ടോബർ, ഒരു മുപ്പത്തിനാല് വയസ്സുള്ളൊരു സ്ത്രീ ഛർദിലിനെ തുടർന്ന് അവരെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് പ്രവേശിപ്പിക്കുകയും തുടർന്ന് ഒരു വെറും ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു ഇഷ്യൂ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പം ആ സ്ത്രീയുടെ ഹസ്ബൻഡും സഹോദരനുമാണിത്. അപ്പം അവിടെ നടന്ന ഇഷ്യൂസിനെ ഇഷ്യൂസിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ പറയാം. അപ്പം ഒരു രണ്ടരയോടെയൊക്കെ ആയിരുന്നു അന്ന്, ഇരുപതാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയോടെ ആയിരുന്നു അവർ വോമിറ്റിങ്ങും എല്ലാ ടെൻഡൻസി കാണിച്ചത്. അതിനെ തുടർന്ന് അപ്പം തന്നെ ഇവരെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഈ വോമിറ്റിങ് അന്ന് കാണിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിനു മുമ്പ് ഒരു രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് പോലും അവർക്കൊരു പനി, ഒരു ചെറിയൊരു പനി പോലും വന്നിട്ടില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച് ഒരു മൂന്നേകാലായപ്പോൾ കാഷ്വാലിറ്റിയിലോട്ട് കയറ്റി. കാഷ്വാലിറ്റി കയറ്റിയ ഉടനെ ഇവർക്ക് രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻസ് അവർ കൊടുത്തു. ഇഞ്ചക്ഷൻ കൊടുത്തത് ആദ്യം അവർക്ക് സലൈൻ വാട്ടർ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എമിസെറ്റ് ഇഞ്ചക്ഷൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഡൈസിപാം ഇഞ്ചക്ഷൻ കൊടുത്തു. ഈ ഇഞ്ചക്ഷൻ അങ്ങോട്ട് കൊടുത്തതിനെ തുടർന്ന് അവർ ഒരുപാട് അസ്വസ്ഥതകൾ കാണിക്കുകയും ഇവർ അവരുടെ ഹസ്ബൻഡിനെ ഇത് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് ആ ഇഞ്ചക്ഷൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി. പിന്നീട് ആ ഒരു സമയത്ത് കണ്ണടച്ച അവരാണ് പിന്നെ അത് തുറന്നിട്ടില്ല. അപ്പം ഇവർക്ക് കൊടുത്ത പാൻറ്റോപ്പ് ഇഞ്ചക്ഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഈ എന്താ അങ്ങനെ സഡേഷൻ കൊടുത്ത് അവരെ അവരുടെ ബോധം പോയി. അത് കഴിഞ്ഞ് ഇവരെ സി ടി സ്കാനിന് കൊണ്ടുപോയി. സി ടി സ്കാനിന് കൊണ്ടുപോയപ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് മനസ്സിലാക്കി.
എൻ്റെ സഹോദരിയുടെ പേര് അശ്വതി എന്നാണ്. അദ്ദേഹം ടോക്കച്ച് സ്കൂൾ, അത് ടോക്കച്ച് റെസിഡൻസ് സ്കൂൾ പുനലൂരിലെ അധ്യാപികയാണ്, മാത്സ് അധ്യാപികയാണ് മാത്സ് അധ്യാപികയാണ്. എന്നെ എൻ്റെ സഹോദരിയുടെ ഭർത്താവ്, അതായത് എൻ്റെ അളിയൻ, ഒരു മൂന്നേ കാലോട് കൂടി സഹോദരിക്ക് ഛർദിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ട്യൂഷൻ പഠിപ്പിക്കുന്ന സമയത്ത് ഛർദിൽ വന്നിട്ടുണ്ട്. ദീപാവലി ദിവസമാണ്, അപ്പോൾ ട്യൂഷൻ എടുക്കുന്ന ആളാണ്. ട്യൂഷൻ സമയത്ത് ഛർദിൽ വന്നു എന്ന് പറഞ്ഞിട്ട് മൂന്നേ കാലോട് അറിയിക്കുകയും ഞാൻ താമസം ഞാനും അമ്മയും താമസിക്കുന്നത് കുളത്തൂപ്പുഴ എന്നുള്ള പ്രദേശത്താണ്. അവിടെ നിന്നും ഞാൻ തിരിച്ച് താലൂക്ക് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് നാലര സമയം നാലര സമയത്ത് നാലര നാലേ മുക്കാലോടെ ഞാൻ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കണ്ടത്, ഞാൻ ആ സമയത്താണ് എൻ്റെ സഹോദരിയെ കാണുന്നത്. കണ്ടത് ബോധമില്ലാതെ എൻ്റെ സഹോദരി കാഷ്വാലിറ്റി എന്നാണ് പറഞ്ഞത്, ഒരു സ്ട്രക്ചറിൽ ഒരു സ്ട്രക്ചറിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചെന്നുടനെ നോക്കിയതാണ്, സഹോദരിയുടെ ചുണ്ട് കറുത്തിരിക്കുക, ചുണ്ട് കറുത്തിരിക്കണു. അപ്പോൾ ഞാൻ പൾസ് പൾസ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പൾസ് തൊട്ടപ്പോൾ എനിക്ക് പൾസിൻ്റെ ഒരു ഒന്നും കിട്ടിയില്ല. അപ്പോൾ എൻ്റെ അമ്മ നേഴ്സായിരുന്നു, അതായത് അമ്മ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന നേഴ്സായിരുന്നു. അപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ ചേച്ചിക്ക് പൾസൊന്നും കിട്ടുന്നില്ലല്ലോ, ചുണ്ടൊക്കെ കറുത്തിരിക്കണു, എന്ത് ബോധവുമില്ല. അപ്പം ആ സമയത്ത് ആ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്നത് ഒരു ജൂനിയർ ആയിട്ടുള്ള നേഴ്സ്, മെയിൽ മെയിൽ നേഴ്സാണ്. അപ്പം അദ്ദേഹത്തോട് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് കുഴപ്പമില്ല, രണ്ട് മണിക്കൂർ കഴിയുമ്പം ബോധം വരും, അപ്പം നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യും, ഇത് സെഡേഷൻ്റെ ഇഷ്യൂ. ഞങ്ങൾക്ക് സെഡേഷൻ കൊടുക്കാൻ എന്താ കാരണം? അത് രോഗി കുറച്ച് പാനിക്കായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി, അതുകൊണ്ടാണ് കൊടുത്തത്, സി ടി സ്കാൻ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അതുകൊണ്ടായിരിക്കും. അപ്പം എൻ്റെ സഹോദരി ഭർത്താവ് അവിടെ വന്നു, അളിയൻ വന്നു. വന്നിട്ട് ഞാനപ്പോൾ സി ടി സ്കാൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് അദ്ദേഹം ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, സി ടി സ്കാൻ്റെ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇതേ തുടർന്ന് ബാക്കി ചെക്കപ്പിന് വേണ്ടി ബ്ലഡ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ജൂനിയർ നേഴ്സ് വന്നിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നാലോ അഞ്ചോളം സൂചികളുണ്ട്, ഒരു സിറിഞ്ചും ഉണ്ട്. അപ്പം ഈ സിറിഞ്ചുകളെല്ലാം ഈ രണ്ട് കൈകളിലും രണ്ട് കൈകളിലും മാറി മാറി കുത്തിവെക്കുക, മാറി മാറി കുത്തിവെച്ചിട്ടും ബ്ലഡ് കിട്ടുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചത് എന്താ ബ്ലഡ് കിട്ടാത്ത, ബ്ലഡ് പോട്ട് വല്ലതും ആയിട്ടുണ്ടോ? ബ്ലഡ് ഇല്ല, കുഴപ്പമൊന്നുമില്ല, സെഡേഷൻ്റെതാണ്, അതുകൊണ്ടായിരിക്കും ബ്ലഡ് കിട്ടാത്തതെന്ന് പറഞ്ഞു. അപ്പം ഇതേ തുടർന്നിട്ട് ഞാൻ അപ്പം എൻ്റെ അളിയനോട് പറഞ്ഞു, അളിയൻ ഇങ്ങനെ പ്രശ്നമുണ്ട്. അളിയൻ ഓടിച്ചെന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലേഡി ഡോക്ടറാണ്, അദ്ദേഹത്തെ കാര്യം അറിയിച്ചു. അവർ അളിയനോട് പറഞ്ഞത് കുഴപ്പമില്ല, അത് സെഡേഷൻ്റെ പ്രശ്നമാണ്. അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ആ സമയത്ത്, അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇരു കൈകളിലുമായിട്ട് പതിനഞ്ച് തവണയോളം എൻ്റെ മുമ്പിൽ വെച്ചിട്ട് കുത്തി കുത്തി പരിക്കേൽപ്പിക്കുക എന്ന് വെച്ചാൽ ഞാനപ്പോൾ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചെയ്യണത്, നിങ്ങൾക്ക് വർക്ക് അറിയില്ലെന്ന് തന്നെ അയാൾ ചോദിച്ചു. അപ്പോൾ അയാൾ സത്യാവസ്ഥ പറഞ്ഞു, ഞാൻ ജൂനിയറായിട്ടുള്ള ആളാണ്, എനിക്ക് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സീനിയർ ഡോക്ടർ ആരെങ്കിലും വിളിച്ച് ഡോക്ടറെയോ നേഴ്സിനെ ആരെങ്കിലും വിളിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു സീനിയർ നേഴ്സുണ്ട്, ആ ചേച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞു. ആ ചേച്ചി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് അവരും ഈ സെയിം പ്രവണത തന്നെ, സൂചി എടുത്തിട്ട് രണ്ട് കയ്യിലും കുത്തി നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ്, മാഡം ചുണ്ടൊക്കെ കറുത്തിരിക്കണല്ലോ മാഡം, ബ്ലഡും കിട്ടണില്ല, പൾസൊക്കെ ഒന്ന് നോക്കുമോ മാഡം എന്ന് പറഞ്ഞു. അപ്പോൾ അവരത് കെയർലെസ് ആയിട്ട് ഉടനെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അന്ന് എൻ്റെ അളിയൻ ഒരു വെള്ളയും വെള്ളയും മുണ്ടും ഷർട്ടും ഒക്കെയാണ് ധരിച്ചിരുന്നത്. അപ്പോൾ അത് എന്നോട് ചോദിച്ചത്, ആ വെള്ളയും വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ട പരാക്രമം കാണിക്കുന്ന ആൾ പോയോ ഇവിടെ നിന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം അത് ഹസ്ബൻഡല്ലേ മാഡം, വിഷമം ഉണ്ടാവുമല്ലോ, അത് കാര്യമാക്കണ്ട മാഡം, ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എന്നിട്ടും അവർ ബ്ലഡ് എടുക്കുന്ന സമയത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ ചോദിച്ചു, മാഡം ഡിസ്ചാർജ് ആവുമോ, വേഗം പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ, ബോധം എന്താ വരാത്തെന്ന് ചോദിച്ചു. അവർ എന്നോട് എടുത്ത വായിൽ പറഞ്ഞത്, ചിലപ്പോൾ ഓരോ സെഡേഷൻ്റെ ആണ്, ഓരോ ഒരു രോഗിയുടെ ബോഡിയുടെ ബേസ് ചെയ്തിട്ടായിരിക്കും സെഡേഷനിൽ നിന്ന് റിക്കവർ ആവണത്. അപ്പം ഞാൻ ചോദിച്ചു, എത്ര മണിക്ക് പ്രതീക്ഷിക്കാം മാഡം റിക്കവർ ആവണമെന്ന്? ചിലപ്പോൾ ഇന്നാവും, അല്ലെങ്കിൽ നാളെ ആവും. ആ ബോധം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് തരാം എന്നൊരു മറുപടിയാണ് ലഭിച്ചത്. ഈ മറുപടി കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഞാൻ അമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി പുറത്തിറങ്ങിയതും അവിടെ പരിശോധന ഈ സീനിയർ നേഴ്സ് എന്ന് പറഞ്ഞ ലേഡി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി തൊട്ടടുത്ത റൂമിലേക്ക് ഓടി കയറുകയും അവിടുന്ന് കുറേ നേഴ്സുമാർ ഓടി ഈ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ, അതായത് കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ വേറെ സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ അവിടെ, വേറെ ഫെസിലിറ്റീസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ആ സ്ട്രക്ചറിൻ്റെ അടുത്തേക്ക് ഓടി എത്തുകയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഓടി വന്നു. ഓടി വന്ന് എന്തോ ചെക്ക് ചെയ്തു. അപ്പം ഡോക്ടറിൻ്റെ മുഖത്താകെ ഒരു പ്രത്യേക ഇത് മാറി, ഇവരുടെ പാനിക്കായതുപോലെ എനിക്ക് തോന്നി. ഇവരെ പെട്ടെന്ന് ചേച്ചിയെ തൊട്ടടുത്ത റൂമിലേക്ക് മാറ്റി. റൂം മാറ്റിയ ഉടനെ കതവടച്ചു. കതവടച്ചപ്പം ഫുൾ പൂർണ്ണമായിട്ട് അടഞ്ഞില്ല. അതിൻ്റെ വിടവിലൂടെ ഞാൻ കണ്ടൊരു കാര്യം, സി പി ആർ സ്ട്രക്ചറിൻ്റെ മുകളിൽ ഈ പരിശോധിക്കുന്ന നേഴ്സ് സി സ്ട്രക്ചറിൻ്റെ മുകളിൽ കയറി ഇരുന്ന് സി പി ആർ കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. രണ്ട് വട്ടം സി പി ആർ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ഡോക്ടർ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങി വന്ന് എന്നോട് പറയാം, ഞങ്ങൾ ചെയ്യാനുള്ള കാര്യമൊക്കെ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം മാഡം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേറെ പ്രശ്നമില്ല, കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുകയാണ്, കാഷ്വാലിറ്റി I സിയുലേക്ക് മാറ്റുകയാണ്, ഞങ്ങൾ വേഗം ഐ സിയുലേക്ക് മാറ്റുകയാണ്, കുറച്ച് സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി മാഡം, വേഗം ഒന്ന് മാറ്റാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് എടുത്തിട്ട് സ്ട്രക്ചർ, ഈ സ്ട്രക്ചറിൽ അവിടെ നിന്ന് രണ്ട് സ്റ്റാഫാണ്, ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറോ നേഴ്സുമാരോ ആരും സ്ട്രക്ചർ പിടിക്കാനില്ല. ആ സ്ട്രക്ചറിൽ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റി ഏറ്റവും, അത് റോഡ് സൈഡ് ഗേറ്റിൻ്റെ സൈഡിലാണ് കാഷ്വാലിറ്റി. അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് മീറ്ററിന് മുകളിലാണ് മെയിൻ ബിൽഡിങ്. മെയിൻ ബിൽഡിങ്ങിൻ്റെ നാലാമത്തെ നിലയിലാണ് I C. ഈ ഐ സിയിലേക്ക് സ്ട്രക്ചറിലേക്ക് വലിച്ചപ്പോൾ ഞാനും എൻ്റെ കസിൻസും ഉണ്ട്, അവരും അളിയനും പിറകിലുണ്ട്, അളിയനും അമ്മയും. ഞങ്ങൾ സ്ട്രക്ചർ വലിച്ചു. ഈ രണ്ട് സ്റ്റാഫുകളും കൂടെ വലിച്ചു കയറ്റുന്ന ഇടയിൽ ചേച്ചിയുടെ കൈ സൈഡിലേക്ക് വീഴുകയും അതൊരു നമ്മുടെ ബീമിൽ ബീമിൽ കയറി കൈ തട്ടി. കൈ തട്ടിയപ്പോൾ ഞാൻ അയാളോട് വഴക്ക് പറയും, ഇത് കൈ ഒടിഞ്ഞു പോവില്ല ഇങ്ങനെ സുരക്ഷിതമായിട്ടല്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി വേഗം എത്തിക്കണം അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് വലിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് സ്ട്രക്ചർ മുന്നോട്ട് പോയപ്പം കണ്ടൊരു കാര്യമാണ്, ഓക്സിജൻ സിലിണ്ടർ താഴെ സ്ട്രക്ചറിന് താഴെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഓക്സിജൻ സിലിണ്ടറിൽ മാസ്ക് വെച്ചതിൻ്റെ ട്യൂബ് കണക്ട് ചെയ്തിട്ടില്ല. ട്യൂബ് കണക്ട് ചെയ്യാതെ ഇവർ ഐ സിയുലേക്ക് കൊണ്ടുപോയി. I സിയുവിൽ ലിഫ്റ്റിലേക്ക് നാലാമത്തെ നിലയിലേക്ക് കയറ്റി ലിഫ്റ്റിലേക്ക് കൊണ്ടുപോയി നാലാമത്തെ നിലയിൽ എത്തിച്ച് ഐ സിയുലേക്ക് കയറ്റിയിട്ട് ഇവർ എല്ലാ ഡോറും അടച്ചു. എല്ലാ ഡോറും അടച്ചു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും പുറത്താരും കാണാത്തതുകൊണ്ട് ഞാൻ ഐ സിയുവിൻ്റെ കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചിട്ട് ആരും ഇറങ്ങി വരുന്നില്ല. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് അവിടുന്ന്, അതിനു മുമ്പായിട്ട് പോലീസ് പുനലൂർ താലൂക്ക് താലൂക്ക് പോസ്റ്റിലുണ്ടായിരുന്ന ഒരു എയ്ഡ് പോസ്റ്റിലുണ്ടായിരുന്ന ഒരു സിവിൽ പോലീസ് ഓഫീസർ അതിനകത്തേക്ക് വിളിച്ചു വരുത്തുകയും സെക്യൂരിറ്റിമാരെയും ഈ ഐ സിയുലേക്ക് വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയതിന് ശേഷം ഞങ്ങളുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചിട്ട് കുറച്ച് ആൾക്കാരെ അകത്ത് വെച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനും അകത്ത് കയറി. അപ്പോൾ ഞാൻ സഹോദരനാണെന്ന് അറിഞ്ഞില്ല. അവർ അവരെന്നോട് പറഞ്ഞത് പറഞ്ഞൊരു വേടാ, അതായത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ ഡോക്ടർ, ഞാൻ ആദ്യം തൊട്ട് കാണുന്ന ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു വേടാണ്, വലിയൊരു അറ്റാക്ക് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ശരിയായില്ലേ മാഡം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, അല്ല വലിയൊരു അറ്റാക്ക് വന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ ഞാൻ പൊട്ടി ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ എന്നെ അങ്ങ് ഇവർ പുറത്താക്കി. പുറത്താക്കിയിട്ട് എൻ്റെ കസിൻസിനോട് പറഞ്ഞു മരണപ്പെട്ടു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷമം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നേ കാലിന് ഛർദിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളവിടെ എത്തിച്ചതായിരുന്നു സഹോദരിയെ. ഏകദേശം അഞ്ച് അമ്പത്തഞ്ച് വരെ യാതൊരു പ്രശ്നവുമില്ല, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് വെറും സ്ട്രക്ചറിൽ വെറും സ്ട്രക്ചറിൽ മാത്രം കിടത്തിയിട്ട് ആ സമയത്ത് പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാണ്ട് ഇവർ പ്രതികരിച്ചില്ല. ആ സമയമാണ് എൻ്റെ സഹോദരി മരണപ്പെടാനുണ്ടായ. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് പറ്റില്ല, ജോലി തിരക്കാണ്, അവിടെ സംവിധാനങ്ങളില്ലെന്ന് ഞങ്ങളോട് പറ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറഞ്ഞ് ഞങ്ങൾ മാറ്റിയാണ്. ഞാൻ അതും ചോദിച്ചു. കാരണം വെച്ചാൽ എൻ്റെ അളിയൻ വന്നിട്ട് നിരന്തരം ചോദിക്കുന്നുണ്ട് മാറ്റാം മാറ്റാമെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ബോധമില്ലാത്ത ഒരാളെ നമ്മൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് മാറ്റണത്? എന്നിട്ട് ഡോക്ടറോടും അളിയൻ പോയി ചോദിച്ചു, ഞങ്ങൾ മാറ്റണമെങ്കിൽ മാറ്റാം, അവരിനി കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞൊരു രോഗിയായിരുന്നു. മരണപ്പെട്ട് ഞങ്ങൾക്ക്, അതായത് ബോധത്തോടെ ഒരാൾ തിരിച്ചു വന്നത് ബോഡിയായിട്ടാണ്. മറ്റൊരു കാര്യം, ഈ ഡോക്ടർ ഡോക്ടർ കൃത്യസമയത്ത് ഇടപെട നിരന്തരം അളിയൻ പോയി വിളിച്ച് പറയുന്നുണ്ട്, ഡോക്ടർ ഒന്ന് വന്ന് നോക്ക്, ബ്ലഡ് കിട്ടുന്നില്ല, ചുണ്ട് കറുക്കുന്നു, പൾസ് റേറ്റ് കുറയണു എന്നൊക്കെ പറയുമ്പോഴും ഒന്നും തിരിഞ്ഞു നോക്കാൻ പോലും എത്തുന്നില്ല. അതായത് ഞാൻ ഇതിന് ശേഷം ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, ഏകദേശം നൂറ് കോടി രൂപയോളം ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് ഏറ്റവും നല്ലൊരു multi speciality hospital taluk hospital പണിതിട്ട് അവിടുത്തെ സൂപ്പർ, ഞാൻ ഐ സിയുയിൽ കണ്ട കാര്യം, അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, ഐ സിയുയിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, പക്ഷേ കാഷ്വാലിറ്റിയിൽ യാതൊരുവിധ ഫെസിലിറ്റീസും ഇല്ല. എൻ്റെ സഹോദരിക്ക് ആ ഉപകരണങ്ങളുടെ സഹായം കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ സഹോദരി മരണപ്പെടില്ലായിരുന്നു. ഏ ആ മരണം മരണം മനഃപൂർവ്വം ഒരു സ്ഥിരീകരിച്ചതാണ്. ഏ അതിന് ഒരു ബുദ്ധിമുട്ടിക്കുകയായിരുന്നു, ഞങ്ങളെ അതിനകത്തിട്ട് ബുദ്ധിമുട്ടിക്കുകയായിരുന്നു അവർ. അച്ഛാ, അവരുടെ സ്വന്തം രോഗം, അവരുടെ അവർക്ക് അവർ അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോസ്റ്റ്മാ പോസ്റ്റ്മോർട്ടം ചെയ്യണം ഒക്കെ പറഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഞങ്ങളെ പാരിപ്പള്ളി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞങ്ങളോട് പറയും ഒന്നര മാസം കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുള്ളൂ. എന്നിട്ട് വന്ന് വൈകിട്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് പുനലൂരിലെ സൂപ്രണ്ട് മറുപടി കൊടുക്കുകയാണ്, വയറ്റിലെന്തോ പഴുപ്പുണ്ടായിരുന്നത് കാരണമാണ് മരണപ്പെട്ടത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്? ആ ജീവനക്കാർ, ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരുടെ അനാസ്ഥയാണ് എൻ്റെ സഹോദരി മരണപ്പെടാനുള്ള കാരണം.
ഇദ്ദേഹം പറഞ്ഞ കണക്ക് ഒരു സെഡേഷൻ കൊടുത്തു, അതാണ് ഡൈസിപാൻ ഇഞ്ചക്ഷൻ ആണ് അത് കൊടുത്തത്. അതിൻ്റെ അളവ് ഇച്ചിരിയെങ്കിലും മാറിക്കഴിഞ്ഞാൽ ഈ ഹെമറേജ് പോലുള്ള കാര്യങ്ങൾ വന്ന് അപ്പം തന്നെ അല്ലെ അറ്റാക്കോ വന്ന് തന്നെ നമ്മൾ മരണപ്പെടുന്നതാണ്. അപ്പം ഈ അസ്വസ്ഥത കാണിച്ചപ്പോൾ തന്നെ ഭർത്താവ് ഒരുപാട് തവണ ഡോക്ടറിനെയും നേഴ്സിനെയൊക്കെ മാറി മാറി വിളിച്ച് ആരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ ഒരു ഡ്യൂട്ടി ഓഫ് കെയർ ആണ് അവരവിടെ ലാക്ക് ചെയ്തത്. ഇത് ഞങ്ങൾ ഇവിടുത്തെ C C T V secure ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ സൂപ്രണ്ടിനും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. സോ ഞങ്ങൾ ഈ സി സി ടി വിയിലൂടെ അത് തെളിയിക്കും. ഇത്തരം രോഗികൾ ഓരോ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കെയർ പോലും വിളിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ആ ഒരു ഡോക്ടർ അപ്പം അവിടെ വേറൊരു പേഷ്യൻറ്റും ഒന്നും ഇല്ലായിരുന്നു. എന്നിട്ടും അവർ വന്ന് ഈ ഒരു സ്ത്രീയെ നോക്കിയില്ല. അത് നോക്കിയിരുന്ന് അവർക്ക് അപ്പം വേണ്ട കാര്യങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ അന്ന് ഇന്ന് ഇവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേനെ. പിന്നെ ഇവരുടെ ഈ ഒരു ഡ്യൂട്ടി ഓഫ് കെയർ ഇല്ലാത്ത പക്ഷമാണ് ഈ ഒരു സ്ത്രീ മരിച്ചു പോയത്. ഇവരൊരു അധ്യാപികയാണ്, ഇവർക്ക് മാസം അറുപതിനായിരം രൂപ ശമ്പളമുണ്ട്. ഇവർ ജീവിച്ചിരുന്നെങ്കിൽ ഇവരുടെ ഇവർക്കൊരു അഞ്ചു വയസ്സുള്ള ഒരു മകനുണ്ട്. എത്ര എത്ര സമ്പാദിച്ചേനെ, അല്ലെങ്കിൽ ഇവരുടെ മകന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞേനെ. ഇതിപ്പോ ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ഹോസ്പിറ്റലിന്റെ നെഗ്ലിജൻസ് കൊണ്ട് മാത്രമാണ് അവർ മരിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് വയറ്റിന്റെ ഉള്ളിൽ ആ ഒരു ഇൻഫെക്ഷൻ, ആ ഒരു പഴുപ്പ് മൂലമാണ്. ഓക്കെ, ഇപ്പൊ രണ്ട് മാസം മുമ്പ് വരെ അവർക്കൊരു വയറുവേദന പോലും വന്നിട്ടില്ല. എങ്കിൽ പോലും ഞങ്ങളത് സമ്മതിക്കാം.
ചിലപ്പോൾ അതുകൊണ്ടാവാമെന്ന്. പക്ഷേ അവർക്ക് ഫിക്സ് വന്നിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. ഇത് അത് അവർ തന്നെ പറയുന്നുണ്ട് ഫിക്സ് വന്നു. ഇതൊന്നും അവർ പുറത്തു വരാതെ അവർക്ക് വളരെ സേഫായിട്ടുള്ളൊരു റിപ്പോർട്ടും കാര്യങ്ങളും പ്രസ്താവനയും എല്ലാം വിട്ട് ഇതിനെ അങ്ങ് ഒതുക്കാനാണ് ശ്രമം. ഇവരുടെ ഇഷ്യൂ എല്ലാവരും അറിയണം. ഇത് ഹെൽത്ത് മിനിസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ ഇടപെടണം. ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇനി ഇതുപോലുള്ള നെഗ്ലിജൻസ് ഉണ്ടാവാം, ഡോക്ടേഴ്സിന് ചിലപ്പോൾ ഇത് പറ്റാം. പക്ഷേ ഇവർക്ക് കിട്ടേണ്ട, ഇവർക്ക് ആ കിട്ടേണ്ട കോമ്പൻസേഷനും കാര്യങ്ങളും എല്ലാം ഇവർക്കത് കിട്ടേണ്ടതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്റ്റേജ് സൂപ്രണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി, ഞാൻ പത്രം മോർണിംഗിൽ കണ്ടപ്പോൾ. അത് മാത്രമേ നമുക്ക് ഏ
അത് ഒഫീഷ്യലല്ലോ, ഒഫീഷ്യലല്ലോ, ഏതെങ്കിലും അല്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി അതിനും കിട്ടിയിട്ടുണ്ടോ?
ഒഫീഷ്യലല്ല, പത്രത്തിൽ വന്നു ഇങ്ങനെ ഇതാ മരണ കാരണം.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഞങ്ങൾ നിയമ രേഖാപരമായിട്ട് ആരും വിളിച്ചിട്ടില്ല, ഒരു ഇതും തന്നിട്ടില്ല. സൂപ്രണ്ട് വിളിക്കുകയോ ഹോസ്പിറ്റലിൽ നമ്മളോട് ബന്ധപ്പെട്ടിട്ടുമില്ല ഇന്നേ വരെ, ഈ നിമിഷം വരെ.
ഇനി എന്താണ് നിങ്ങളുടെ സ്റ്റേ സ്റ്റെപ്പ് എന്താണ്?
ഇനി സ്റ്റേ ഇതിനെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ ഹൈക്കോർട്ടിൽ റിട്ട് ഫയൽ ചെയ്യാൻ പോവാണ്. ആർട്ടിക്കിൾ ട്വന്റി വൺ പ്രകാരം റൈറ്റ് ടു ലൈഫാണ് ഞങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടത്, ഒരു ഡ്യൂട്ടി ഓഫ് കെയർ ഇല്ലാത്ത പക്ഷം. സോ ഞങ്ങൾ ഇതിനുമായിട്ട് ഇതുമായിട്ട് കേസ് മുന്നോട്ട് പോകുന്നതാണ്. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അതനുസരിച്ച് കൺസ്യൂമർ റൈറ്റ്സും ഞങ്ങൾക്ക് വേണം.
ഇത് ഉണ്ടായ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവര് ആ സമയം തൊട്ട് ആ പേഷ്യന്റിനെ ഞാൻ കൊണ്ടു ചെന്ന് കൊടുത്തപ്പോൾ ഇവരൊരു മെഡിസിൻ ഇട്ടു, അത് ഇവരെന്തോ മരുന്നൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്കറിയില്ല, നോക്കിയപ്പോൾ ഉണ്ട് സംഭവം. അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു ഓക്സിജനോ ഒരു ഇതും സി ടി എടുക്കാൻ പോകുമ്പോൾ പോലും വെറുതെ മയക്കി കിടത്തി ഒരാളെ ബോഡിയായിട്ട് നമ്മൾ കൊണ്ടുപോവുക. അത് കഴിഞ്ഞ് തിരിച്ച് അവിടെ കൊണ്ടിട്ടു. എന്നിട്ട് ആ ഡോക്ടർ ആ നിമിഷം വരെ ഈ അഞ്ചേ മുക്കാൽ വരെ ഡോക്ടർ വന്നിട്ടില്ല. ആ ലാസ്റ്റ് ടൈമിൽ ഡോക്ടറെ ഇപ്പൊ വിളിക്കുന്നുണ്ട്, വരത്തില്ല. ലാസ്റ്റ് ടൈമിൽ പുള്ളി അന്നേരം പോയി കാണുമായിരിക്കും, എനിക്കറിയില്ല. ബ്ലഡ് എല്ലാം പോട്ടായി കാണുമ്പോൾ നമുക്കറിയില്ല. പക്ഷേ ആ ലാസ്റ്റ് ടൈമിലാണ് ഇവർ വന്ന് എടുത്തോണ്ട് ഡ്രാമ പോലെ എനിക്ക് തോന്നുന്നു അപ്പോഴേ അപ്പോഴേ ആള് ഇതിന്റെ ഇടയ്ക്ക് പോയി കാണും. ഈ മരുന്ന് കുത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആ പുള്ളിക്ക് ഇതുപോലെ കാണിച്ചത്. എന്നിട്ട് എന്നോട് പറയാ, ഹരിയേട്ടാ എന്തോ ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ട്, എൻ്റെ വൈഫ് ഒറ്റ ടൈം സംസാരിക്കുന്ന ഈ പോകുന്നതിന്റെ ഇടയ്ക്ക് അവിടെ ചെന്നിട്ട് സംസാരിച്ചേ ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ വെപ്രാളപ്പെട്ട് സ്ട്രെച്ചറിൽ നിന്ന് ടയേർഡായി ശ്രദ്ധിച്ചിരിക്കുന്ന ആള് സ്ട്രെച്ചറിൽ നിന്ന് എണ്ണിക്കുക, എണ്ണിക്ക് വെപ്രാളപ്പെട്ട് കാണിച്ചിട്ട് എണ്ണിക്കാൻ പോകാൻ അന്നേരത്തേക്ക് നാക്കും വല്ലാതൊരു അവസ്ഥ കാണിക്കുക. അപ്പോഴാണ് ഈ ഡോക്ടർ ആ ടൈം തന്നെ ഡോക്ടർ പറയാ ഇത് സി ടി എടുക്കണം, സി ടി എടുക്കണം, എടുത്തിട്ട് സഡേഷൻ എടുത്താലേ സി ടി എടുക്കാൻ പറ്റൂ. അത്ര ഇതില്ല, പാനിക്ക് അത്ര ആയില്ല അന്നേരം. അങ്ങനെ കുത്തിയിട്ട് പിന്നെ കണ്ണ് തുറന്നിട്ടേ ഇല്ല എൻ്റെ വൈഫ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു ഓക്സിജൻ കൊടുക്കുക, അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ഒന്നും.
അഡ്മിറ്റ് ചെയ്ത് ഈ പറഞ്ഞ കാഷ്വാലിറ്റി ചെന്നതിന് ശേഷം ഡോക്ടർ എത്ര പ്രാവശ്യം വന്നു?
ആ എവിടെ സാറേ
കാഷ്വാലിറ്റിയിൽ കൊണ്ടെത്തിച്ചതിന് ശേഷം ഡോക്ടർ വന്ന് എത്ര പ്രാവശ്യം പരിശോധിച്ചു?
ഡോക്ടർ വന്നിട്ട് വന്നിട്ടേ ഇല്ല പിന്നെ ഇല്ല.
വന്നിട്ടേ ഇല്ല.
ഞാൻ C T C T C T എടുത്തിട്ട് അവിടെ സി ടി എടുക്കുന്നിടത്ത് പോയിട്ട് തിരിച്ച് കാഷ്വാലിറ്റി കൊണ്ടുവന്നു.
ആദ്യം കൊണ്ടുചെന്നപ്പം മുതൽ വന്നിട്ടേ ഇല്ല.
അവിടെ ഇട്ടിരുന്നു ഇട്ടിരുന്നു ഡോക്ടർ വന്നില്ല.
അതായത് ഞാൻ ചോദിച്ചത്, ഡോക്ടർ എത്ര പ്രാവശ്യം ആ കൊണ്ടുവന്ന് ചെന്നതിന് ശേഷം എത്ര പ്രാവശ്യം വന്നു?
ഫസ്റ്റ് രോഗിയുടെ അടുത്ത് ഞാൻ കൊണ്ട് ചെന്നപ്പം വന്നു.
അതെ, വന്നു.
ആ കൊണ്ട് ചെന്നപ്പോൾ സി ടി ഒറ്റ പ്രാവശ്യം.
ഒരു പ്രാവശ്യമേ വന്നുള്ളൂ. ഓക്കെ.
ആ ഈ സമയത്ത്, അതായത് മരണം നടന്നു എന്ന് പറയുന്ന സമയത്ത് Punalur C A C I sir വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് എല്ലാ കുടുംബ ബന്ധുക്കളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു, ഇതിന്റെ ആശുപത്രി പുനലൂര് താലൂക്ക് ആശുപത്രിയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാരാണ്, ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനാരാണ്? ഞാൻ സി ഐയോട് ചോദിച്ചു. സി ഐ അവിടെ ചോദിച്ച സമയത്ത് ഒരു ഡോക്ടറോ അതായത് സൂപ്രണ്ട് എന്ന് പറയുന്ന ആളോ അവിടെ എത്തിയിട്ടില്ല. അതായത് അവരാരും ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾ ഈ ഞങ്ങളുടെ സഹോദരി മരണപ്പെട്ടു എന്നുള്ള കമന്റ് പറയാൻ പോലും എത്തിയിട്ടില്ല. സ്ഥിരീകരിച്ച്, അതായത് സി ഐക്ക് സ്ഥിരീകരിച്ച് ഒരു ഉറപ്പ് നൽകാൻ പോലും അന്ന് അവിടെ ആരും എത്തിയിട്ടില്ല. കിട്ടിയ മറുപടി എന്ന് വെച്ചാൽ ഇത് നടന്നതിന് തുടർന്ന് എല്ലാവരും പോയി. എൻ്റെ കസിനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
എല്ലാവരും പേര്, എല്ലാവരുടെയും പേര്, സഹോദരൻ പേര്.
എൻ്റെ പേര് ശിവബാബു എന്നാണ്.
ഞാൻ ജസ്റ്റിസ് ഫോർ സിറ്റിസൺ ഫോറം എന്ന് പറഞ്ഞ എൻ്റെ മെമ്പറാണ്. പാർവതി, ഗവൺമെൻറ് ലോ കോളേജിലെ സ്റ്റുഡൻ്റാണ്.
ഒന്നും കിട്ടിയില്ല.
എൻ്റെ പേര് ശ്രീഹരി എന്നാണ്. അശ്വതിയുടെ ഹസ്ബൻഡാണ്.
എൻ്റെ പേര് അരുൺ കൃഷ്ണൻ കെ ബി ആണ്. ജസ്റ്റിസ് ഫോർ സിറ്റിസന്റെ മെമ്പറാണ്.
എൻ്റെ പേര് സതീഷ് എന്നാണ്. ഞാൻ അശ്വതിയുടെ കസിനാണ്.